നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ നിമിഷം പുറത്തു വന്നിരിക്കുന്ന അവധി അറിയിപ്പുകളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വിവിധ ജില്ലകളിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കളക്ടർമാർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന അവധി അറിയിപ്പുകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള എല്ലാ അവധി അപ്ഡേറ്റുകളും എഡ്യൂക്കേഷൻ അപ്ഡേറ്റുകളും എല്ലാം മുടങ്ങാതെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ നിലവിൽ വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏതൊക്കെ ജില്ലകളാണ് നമുക്ക് ഓരോന്നായി പറഞ്ഞു തുടങ്ങാം. ആദ്യമായിട്ട് അവധി പ്രഖ്യാപിച്ച നാളെ അവധിയുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും നാളെ അവധിയാണ്. അതുപോലെ തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന മറ്റൊരു ജില്ലയാണ് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസം നമുക്ക് നാളത്തെ ദിവസം അവധിയാണ്. എറണാകുളം ജില്ല, എറണാകുളത്തും അവധിയുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട. അപ്പോൾ ഈ 5 ജില്ലകളിലെ വിദ്യാഭ്യാസ നമുക്ക് നാളത്തെ ദിവസം കളക്ടർ ഔദ്യോഗികമായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു അറിവ് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് നൽകാം.